ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ GK സെക്ഷനാണ്. അതിലെ ഫിസിക്സിലെ ടോപ്പിക്കായ അല്ലേ പ്രകാശം എന്നുള്ള ടോപ്പിക്കാണ് പഠിക്കുന്നത് അല്ലേ. ഇപ്പോൾ LDC എക്സാമിനാണെങ്കിലും LGS എക്സാമിനാണെങ്കിലും LSGS എക്സാമിനാണെങ്കിലും ഒക്കെ ഈ ഒരു ടോപ്പിക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് ധാരാളം ക്വസ്റ്റ്യൻ ഇതിനോടകം ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പ്രകാശം. ഇപ്പോൾ 10-ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററുണ്ട്, പ്രകാശത്തിന്റെ പ്രതിപതനം. 10-ാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് പ്രകാശത്തിന്റെ പ്രതിപതനം എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കാണ്. അപ്പോൾ SCERT ചാപ്റ്റേഴ്സുകളും അതിനകത്തെ കാര്യങ്ങളും ഒക്കെ പരീക്ഷയ്ക്ക് വരാറുണ്ട്. അപ്പോൾ പ്രകാശം എന്നുള്ള ഈ ചാപ്റ്റർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കുക എന്താണ് പ്രകാശം. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ആദ്യത്തെ പോയിന്റ്. അപ്പം പ്രകാശത്തിന്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനം എന്താണെന്നറിയോ? ഒപ്റ്റിക്സ് ആണ്, ഒപ്റ്റിക്സ്. അതുപോലെ തന്നെ പ്രകാശത്തിന്റെ വേഗത എത്രയാണെന്ന് 3 × 10⁸ metre per second പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അറിയാം ഈ പ്രകാശം അല്ലേ, ലൈറ്റ്. അപ്പം അതിനെന്താണ് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമുണ്ടോ ഇല്ലയോ? ആവശ്യമില്ല. പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമില്ല, ഒരു മീഡിയത്തിന്റെ ആവശ്യമില്ല. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ് എന്നറിയപ്പെടുന്ന പ്രകാശത്തിന്റെ വേഗത 3 × 10⁸ metre per second. ഇനി പ്രകാശത്തിന്റെ പ്രതിപതനം എന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞു പ്രകാശത്തിന്റെ പ്രതിപതനം എന്നൊരു ചാപ്റ്റർ എന്നൊക്കെ. എന്താണ് ഈ പ്രതിപതനം എന്ന് പറഞ്ഞാൽ? പ്രകാശം നമുക്ക് പരിചിതമാണ്. എന്താ ഈ പ്രതിപതനം എന്ന് പറഞ്ഞാൽ? അതായത് വസ്തുക്കളുടെ ഉപരിതലങ്ങളിൽ തട്ടി പ്രകാശരശ്മി എന്ത് അതേ മാധ്യമം, ഇപ്പോൾ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ ഉപരിതലത്തിലെ പ്രകാശം തട്ടിയിട്ട് അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതിനെയാണ് പ്രകാശത്തിന്റെ പ്രതിപതനമെന്ന് പറയുന്നത്. മനസ്സിലായോ? വസ്തുക്കളുടെ ഉപരിതലങ്ങളിൽ തട്ടി പ്രകാശരശ്മി അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതാണെന്ത്? പ്രകാശത്തിന്റെ പ്രതിപതനം. ഇനി ആദ്യമായിട്ട് പ്രകാശത്തിന്റെ വേഗത കണക്കാക്കിയ ശാസ്ത്രജ്ഞനാരാണെന്നറിയാമോ? റോമറാണ്, റോമർ. എന്നാൽ പ്രകാശത്തിന്റെ വേഗത ഏതാണ്ട് കൃത്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞനെന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് ആര്? ആൽബർട്ട് എ മെക്കൽസൺ എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ. ആദ്യമായി കണക്കാക്കിയത് റോമറാണെങ്കിലും കൃത്യമായി പ്രകാശത്തിന്റെ വേഗത കണക്കാക്കിയത് ആൽബർട്ട് എ മെക്കൽസൺ എന്ന് പറഞ്ഞിട്ടുള്ള ശാസ്ത്രജ്ഞനാണ്. ഇനി നമ്മുടെ ഈ സൂര്യപ്രകാശം ഉണ്ടല്ലോ, അപ്പോൾ സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണെന്നറിയോ? അല്ലേ, സൂര്യന്റെ അവിടെ നിന്ന് പ്രകാശം നമ്മുടെ ഭൂമിയിലെത്താനും അതായത് 8 മിനിറ്റ് 20 സെക്കൻഡ്. മൊത്തം പറയുകയാണെങ്കിൽ 500 സെക്കൻഡ്. 8 മിനിറ്റ് 20 സെക്കൻഡ് അല്ലെങ്കിൽ 500 സെക്കൻഡ്. അപ്പോൾ അതവിടെ ഓർത്തിരിക്കുക. ഇനി ഈ മിനുസമുള്ള പ്രതലങ്ങളുണ്ട്, മിനുസമില്ലാത്ത പരുക്കം പ്രതലങ്ങളുമുണ്ട്. അപ്പം മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പതിക്കുമ്പോൾ അവിടെ പതനകോണും പ്രതിപതന കോണും എങ്ങനെയായിരിക്കും എന്നറിയോ? തുല്യമായിരിക്കും. മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പതിക്കുമ്പോൾ അവിടുത്തെ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്ക് പ്രതിപതനത്തിന് വരയ്ക്കുന്ന ലംബവും അങ്ങനെയായിരിക്കും, ഒരേ തലത്തിലായിരിക്കും. ഇപ്പം വിസരിത പ്രതിപതനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്രമപ്രതിപതനം നടക്കുന്നത് മിനുസമുള്ള പ്രതലങ്ങളിൽ നടക്കുന്നതാണ്. വിസരിത പ്രതിപതനം എന്ന് പറഞ്ഞാൽ മിനുസമല്ലാത്ത പ്രതലത്തിൽ പ്രകാശരശ്മി പതിക്കുമ്പോൾ പ്രകാശം എങ്ങനെയായിരിക്കും? ക്രമരഹിതമായിട്ടായിരിക്കും പ്രതിപതിക്കുന്നത്. അപ്പോൾ ഇതാണ് എന്താ വിസരിത പ്രതിപതനമെന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രതിബിംബം ഇവിടെ പ്രതിപതനം സംഭവിക്കുന്നുണ്ടെങ്കിലും പ്രതിബിംബം രൂപീകരിക്കപ്പെടുന്നില്ല. അപ്പം ഇത്രയും ഓർത്തിരിക്കുക. മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടിയിട്ടുള്ളതാണെങ്കിൽ എന്താണ് അതിൻ്റെ ക്രമപ്രതിപതനവും, മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുന്നതാണെങ്കിൽ വിസരിത പ്രതിപതനം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിലൊക്കെ സൂര്യപ്രകാശത്തിന് സംഭവിക്കുന്ന എന്താണ്? ക്രമമായിട്ടുള്ള മിനുസമുള്ളതാണോ? അല്ലല്ലോ. അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിൽ തട്ടിയിട്ട് പ്രകാശത്തിന് സംഭവിക്കുന്ന ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? വിസരിത പ്രതിപതനമാണ്. വിസരിത പ്രതിപതനമാണ്. അപ്പോൾ അതവിടെ ഒന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കുക. ഇനി ഇവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? എത്രയാണ്? 1.3 സെക്കൻഡാണ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണം എന്താണ്? ഏതാണ്? ഫോട്ടോണുകളാണ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണം ഫോട്ടോണുകളാണ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണം ഫോട്ടോണുകളാണെന്ന് കണ്ടെത്തിയ ആളാരാണ്? ആരാണെന്നറിയോ? ഏതാണ്? അറിയത്തില്ല. ഓക്കെ, അപ്പോൾ പ്രകാശത്തെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചാൽ പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണമാണ് ഫോട്ടോൺ എന്നാണ് അറിയപ്പെടുന്നത്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണമാണ് ടാക്കിയോൺസ്. ഈ ടാക്കിയോണുകളെ കണ്ടുപിടിച്ച ആരാന്നറിയോ? ECG സുദർശനാണ്. അപ്പോൾ ഫോട്ടോണിൻ്റെ കാര്യങ്ങൾ ഒന്ന് നോക്കുക, നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അടുത്തത് പ്രകാശത്തിൻ്റെ തരംഗ ദൈർഘ്യത്തിൻ്റെ യൂണിറ്റുകൾ ഏതൊക്കെയാണ്? ആംസ്ട്രം മീറ്ററാണ്, പിന്നെ നാനോമീറ്റർ, ആംസ്ട്രം ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ പ്രകാശ വർഷമായിട്ട് ആചരിച്ച വർഷം എന്നാണ് ചോദിച്ചാൽ എന്നാണ്? 2015 2015. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ പ്രകാശത്തിൻ്റെ ആ കുറഞ്ഞ ഒരു ഡിസ്റ്റൻസ് എത്രയാണെന്നറിയോ? 25 സെൻറ്റിമീറ്റർ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം പ്രകാശത്തിൻ്റെ അല്ലേ, നമ്മുടെ ആ ഒരു കാണാൻ കിട്ടുന്ന ഒരു ഇതില്ലേ, പ്രകാശമൊക്കെ ഉണ്ടെങ്കിലല്ലേ കാണാൻ പറ്റത്തുള്ളൂ, ഇരുട്ടാണെങ്കിൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു കുറഞ്ഞ ദൂരം പ്രകാശത്തിൻ്റെ എന്നല്ല, ആ ഒരു കുറഞ്ഞ ദൂരം എന്ന് പറഞ്ഞാൽ 25 സെൻറ്റിമീറ്റർ ആണ്. അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. ഇനി എന്താണ് ഈ വീക്ഷണ സ്ഥിരത എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് വീക്ഷണ സ്ഥിരത? അതായത് നമുക്കൊരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ കുറച്ച് സമയത്ത് തങ്ങി നിൽക്കുക. അപ്പോൾ അതാണ്. അതല്ലെങ്കിൽ പിന്നെ ഒരു ദൃശ്യം നമുക്ക് കണ്ടാൽ അതിൻ്റെ കുറച്ച് നേരം നമ്മുടെ കണ്ണിലത് നിൽക്കില്ല. അതാണ് 1/16 സെക്കൻഡാണ്. ഇപ്പം നമ്മുടെ ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരമുണ്ട്, ഇങ്ങനെ വേഗത്തിൽ ഇങ്ങനെ കറക്കുമ്പോൾ നമുക്കത് വെള്ളയായിട്ട് തോന്നും. അതിന് കാരണം എന്താ? നമ്മുടെ കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരതയാണ്. ഈ വീക്ഷണ സ്ഥിരത ശരിക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉദാഹരണങ്ങളൊന്ന് കേട്ടോണം. അപ്പോൾ അത് നമുക്ക് നോക്കും, മനസ്സിലാകും. അതായത് നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടമില്ലേ, ഈ വെള്ളച്ചാട്ടങ്ങൾ അനങ്ങാത്ത പോലെ ഇങ്ങനെ നിശ്ചലമായിട്ടായിരിക്കും നമ്മൾ തോന്നുന്നത്. അതിൻ്റെ കാരണം എന്താ? കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരതയാണ്. ഇനി ഫാൻ കറങ്ങുമ്പോൾ ദളങ്ങളുടെ ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ കറങ്ങുമ്പം, പക്ഷേ ഈ ഫാനിന് ഇങ്ങനെ മൂന്ന് വീൽസല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കറങ്ങിയാലും ഇതിങ്ങനെ എന്താ വരുന്നത്, ഇങ്ങനെ കറങ്ങുമ്പോൾ അത് തിങ്ങി നിറഞ്ഞിങ്ങനെ കറങ്ങുന്ന പോയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത് കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരതയാണ്. അല്ലെങ്കിൽ സിനിമാ സ്ക്രീനിൽ ദൃശ്യങ്ങൾ ഇങ്ങനെ ചലിക്കുന്നതായിട്ട് തോന്നുന്നതിന് കാരണം എന്താണ്? വീക്ഷണ സ്ഥിരതയാണ്. ഇനി വേഗത്തിലൊരു തീപ്പന്തം ഇങ്ങനെ ചുഴറ്റുവാണെങ്കിൽ നമുക്കത് വൃത്താകൃതിയിലാണ്, വൃത്തപാതയിലാണ് ഇങ്ങനെ കറങ്ങുന്നതായിട്ട് തോന്നുന്നത്. അതിന് കാരണം എന്താണ്? വീക്ഷണ സ്ഥിരതയാണ്. ഇത്രയും കിട്ടിയല്ലോ. ഇനി ഓരോ മാധ്യമവും അതിൻ്റെ പ്രകാശ വേഗതയും അറിഞ്ഞിരിക്കണം. നമ്മൾ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, ശൂന്യതയിൽ 3 × 10⁸ metre per സെക്കൻഡാണ്. ജലത്തിൻ്റെ ആണെങ്കിലോ 2.25 × 10⁸ metre per second ആയിരിക്കും. ഗ്ലാസ്സിലാണെങ്കിലോ 2 × 10⁸ metre per second ആയിരിക്കും. വജ്രത്തിൽ 1.25 × 10⁸ metre per second ആയിരിക്കും. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ആളാരാണെന്നറിയോ? ലിയോൺ ഫുക്കോൾട്ടാണ്. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ആളാണ് ലിയോൺ ഫുക്കോൾട്ട്. ഓക്കെ. ഇനി പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ്, പ്രകാശത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കുറവ് എവിടെയാണെന്നറിയോ? ശൂന്യതയിലാണ്. പ്രകാശത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം വജ്രവുമാണ്. എന്നാൽ പ്രകാശത്തിൻ്റെ ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലും, വേഗതയുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലും കുറഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നത് വജ്രത്തിലുമാണ്. സാന്ദ്രതയുടെ കേസ് വരുവാണെങ്കിൽ പ്രകാശിക സാന്ദ്രത കൂടുതലുള്ളത് വജ്രത്തിലും സാന്ദ്രത കുറവ് ശൂന്യതയിലുമാണ്. ഇനിയുള്ളത് പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങളാണ്. അതിൽ പ്രതിഫലനം, പ്രതിപതനം എന്നൊക്കെ പറഞ്ഞാൽ വസ്തുക്കളുടെ പ്രതലത്തിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക്, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ, തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് ഏത്? പ്രതിപതനം. പ്രതിപതനം. ഓക്കെ ആണല്ലോ. അപ്പോൾ അവിടെ കിട്ടുന്നു. ഇനി നമ്മൾ പറഞ്ഞു ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും ഓൾറെഡി പറഞ്ഞു. ക്രമപ്രതിപതനം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? മിനുസമുള്ള വസ്തുക്കളിൽ തട്ടി പ്രകാശം ക്രമമായി പ്രതിപതിക്കുന്നതാണ് ക്രമപ്രതിപതനം. വിസരിത പ്രതിപതനം എന്ന് പറഞ്ഞാൽ മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ തട്ടിയിട്ട് പ്രകാശം പ്രതിപതിക്കുമ്പോഴാണത് ക്രമരഹിതമായിട്ടുള്ള, അത് വിസരിത പ്രതിപതനം. ഈ ക്രമ പ്രതിപതനം നടക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണെന്നറിയോ? കണ്ണാടി, സ്റ്റീല്, പാത്രം, അതുപോലെ തന്നെ മിനുസമുള്ള ടൈല്. കണ്ണാടി, സ്റ്റീല്, പാത്രം, മിനുസമുള്ള ടൈല്, ഇതൊക്കെ ഏതാണ്? ക്രമപ്രതിപതനം നടക്കുന്ന വസ്തുക്കളാണ്. ഇനി നമ്മൾ പരീക്ഷയിൽ പലവട്ടം കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ജലത്തിൽ ഒരു കമ്പ് ഇങ്ങനെ താഴ്ത്തി വെച്ചിരിക്കുക. ആ കമ്പ് നമ്മൾ നോക്കുമ്പോൾ വളഞ്ഞിരിക്കുന്നതായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. അതിന് കാരണം എന്താണെന്നറിയോ? അപവർത്തനമാണ്. അപവർത്തനം, അപവർത്തനം. ഓക്കെ.
ഇനി നമ്മൾ സൂര്യോദയത്തിന് മുൻപും സൂര്യ അസ്തമയത്തിന് ശേഷവും നമുക്ക് സൂര്യപ്രകാശം കാണാൻ കഴിയുന്നില്ലേ? അതിന് കാരണം എന്താണെന്നറിയോ? അതും അപവർത്തനമാണ്. അപ്പം ജലത്തിൽ വെച്ചിരിക്കുന്ന കമ്പ് വളഞ്ഞതായിട്ട് തോന്നുന്നതിന് കാരണവും സൂര്യ ഉദയത്തിന് മുമ്പും സൂര്യ അസ്തമയത്തിന് ശേഷവും സൂര്യപ്രകാശം കാണുന്നതിനുള്ള കാരണമൊക്കെ എന്താണ്? അപവർത്തനമാണ്, അപവർത്തനം. ഇനി പ്രിസത്തിൽ ചെരിഞ്ഞ് പ്രവേശിക്കുന്ന അവസരത്തിലും പ്രിസത്തിൽ നിന്ന് പുറത്തു കടക്കുമ്പോഴും പ്രകാശത്തിന് സംഭവിക്കുന്നത് എന്താണ്? അതും അപവർത്തനമാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണം എന്താണെന്നറിയോ? അപവർത്തനമാണ്. ഇനി ജലം നിറച്ച ഗ്ലാസിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നു നിൽക്കുന്ന, ഇപ്പോൾ ജലം ഒരു ഗ്ലാസ്സിൽ നിറച്ച് വെച്ചിരിക്കാം, അപ്പോൾ അതിനകത്തൊരു നാണയമുണ്ട്. ആ നാണയം നമ്മൾ നോക്കുമ്പോൾ ജലത്തിൽ നിന്നും അല്പം ഉയർന്നതായിട്ട് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അതിന് കാരണം എന്താണ്? അപവർത്തനമാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണം അപവർത്തനമാണ്. പിന്നെ സൂര്യോദയത്തിന് അസ്തമയത്തിനും ഉദയത്തിൻ്റെ സമയത്ത് നമുക്ക് സൂര്യപ്രകാശം കാണുന്ന അപവർത്തനമാണ്. ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ദണ്ട് വളഞ്ഞതായിട്ട് തോന്നുന്നു, അതിന് കാരണവും എന്താണ്? അപവർത്തനമാണ്. ഇതെല്ലാം ഓക്കെയാണല്ലോ. ഇനി ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ മറ്റൊരു ടേമാണ് അപവർത്തനാങ്കം എന്ന് പറയുന്നത്. അപവർത്തനാങ്കം എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗവും മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാതം സൂചിപ്പിക്കുന്ന സ്ഥിരസംഖ്യയാണ് അപവർത്തനാങ്കം എന്ന് പറയുന്നത്. അപ്പോൾ അപവർത്തനാങ്കം കാണുന്ന ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ശൂന്യതയിലെ വേഗത ഭാഗം മാധ്യമത്തിൻ്റെ പ്രകാശ വേഗത. അപ്പോൾ ശൂന്യതയിലെ വേഗത ഭാഗം മാധ്യമത്തിലെ വേഗതയാണ് അപവർത്തനാങ്കം പറഞ്ഞല്ലോ. ഓക്കെ, ഇനി നമുക്കുള്ളത് ഇമ്പോർട്ടൻ്റ് പൂർണ്ണാന്തരിക പ്രതിഫലനവും പൂർണ്ണാന്തര പ്രതിപതനവും ഒക്കെ ഉണ്ട്. അതായത് നമ്മുടെ മരുഭൂമികളിലെ മരീചിക എന്ന പ്രതിഭാസമുണ്ടാകാൻ കാരണം എന്താണ്? പ്രകാശത്തിൻ്റെ പൂർണ്ണാന്തര പ്രതിപതനമാണ്. ഫാറ്റ മെർഗാന എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത് മരീചികയാണ്. നമ്മുടെ മരുഭൂമിയിലെ മരീചികയ്ക്ക് കാരണം പ്രകാശത്തിൻ്റെ പൂർണ്ണാന്തര പ്രതിപതനമാണ്. ഇനി ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് എത്രയാണെന്നറിയോ? 48.6 ഡിഗ്രിയാണ്. ഓക്കെ ആണല്ലോ, അതാണ്. ഇനി അതുപോലെ തന്നെ വേറൊരു പോയിന്റാണ് ഒപ്റ്റിക്കൽ ഫൈബർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഗ്ലാസ് എന്താണ്? ഗ്ലാസ് നാരുകളാണ്. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് ആരാന്നറിയോ? ആരാണ്? നരേന്ദ്ര സിംഗ് കപാനി. നരേന്ദ്ര സിംഗ് കപാനി. ഇനി നോക്കിക്കേ, നമ്മുടെ ശരീരത്തിലെ ആന്തരഭാഗങ്ങൾ കാണാനായിട്ട് വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പിയിൽ പ്രവർത്തിക്കുന്ന എന്ത് ഇതാണെന്നറിയോ? പൂർണ്ണാന്തരിക പ്രതിഫലനം എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അതുപോലെ തന്നെ വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഫലനം എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ പ്രതിഭാസം എന്ന് ചോദിച്ചാൽ അതിനുത്തരം പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. ഓക്കെ, നമ്മുടെ സൂര്യപ്രകാശം ജലകണികകളിൽ കൂടി കടന്നു പോകുമ്പോൾ വിധേയമാകുന്ന പ്രതിഭാസമാണ് അപവർത്തനവും പൂർണ്ണാന്തരിക പ്രതിഫലനം എന്നുള്ളത്. ഓക്കെ ആണല്ലോ. ഇനിയും പ്രകീർണനം എന്ന് പറഞ്ഞിട്ടൊരു ടേമുണ്ട്. അതായത് നമുക്ക് സൂര്യപ്രകാശം 7 ഘടകവർണ്ണങ്ങളിലായിട്ടാണ് കാണപ്പെടുന്നത്. അതിന് കാരണം എന്താണ്? പ്രകീർണനമാണ്. പ്രകാശ പ്രകീർണത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അപവർത്തനമാണ്. അപവർത്തനം.
ഓക്കെയോ? ഈ ഒന്നിൽ കൂടുതൽ കളറുകൾ ഒന്നിച്ചുണ്ടാക്കുന്ന, അതായത് ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശം എന്താണെന്ന് പറയാൻ ഒരു പേരുണ്ട്, സമന്വിത പ്രകാശം എന്നാണ്. ഓക്കെ ആണല്ലോ. പിന്നെ നമ്മുടെ മഴവില്ലുണ്ട്. മഴവില്ലുണ്ടാകാൻ കാരണമുള്ളത് പ്രകാശത്തിൻ്റെ ഏത് പ്രതിഭാസമാണെന്നറിയോ? പ്രകീർണനമാണ്. പ്രകീർണനം, പ്രകീർണനം. ഓക്കെ, മഴവില്ലിൻ്റെ കളർ അറിയാം, വിബ്ജിയോർ അല്ലേ? വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, orange, violet, indigo, blue, green, yellow, orange, red, VIBGYOR. Okay ആണല്ലോ. ഇതിൽ മഴവില്ലിൻ്റെ 7 നിറങ്ങളിൽ തരംഗദൈർഘ്യം കൂടുതൽ ഏത് നിറത്തിനാണ്? ചുവപ്പാണ്. വിസരണം കുറഞ്ഞതും തരംഗദൈർഘ്യം കൂടുതലും വിസരണം കുറവും ചുവപ്പിനാണ്. ഓക്കെ, നേരെ തിരിച്ചാണെങ്കിൽ തരംഗദൈർഘ്യം കുറവും വിസരണം കൂടുതലും വയലറ്റിനാണ്. അത്രയും കാര്യങ്ങൾ ഓർക്കുക. ഇപ്പം മഴവില്ലിലെ വയലറ്റ് കാണുന്ന കോണ് 40.8 ഡിഗ്രിയാണ്. മഴവില്ലിൽ ചുവപ്പ് കാണുന്ന കോണം 42.8 ഡിഗ്രി. അപ്പം വയലറ്റ് 40.8 ഡിഗ്രിയിലും മഴവില്ല് 42.8 ഡിഗ്രിയിലുമാണ് കാണപ്പെടുന്നത്. കിഴക്കൻ ഭാഗത്ത് സൂര്യമുള്ളപ്പോൾ മഴവില്ല് രൂപപ്പെടുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. ഇനി വിസരണം എന്ന് പറഞ്ഞാൽ പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികമായിട്ടുള്ള പ്രതിപതനമാണ് വിസരണം. ഏറ്റവും കൂടുതൽ വിസരണമുള്ള കളർ ഏതാണ്? വയലറ്റാണ്. കുറവേതാണ്? ചുവപ്പാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഉദയാസ്തമനങ്ങളിൽ സൂര്യനും ചക്രവാളവും ചുവപ്പ് നിറത്തിലൊക്കെ കാണാൻ കഴിയുന്നതിന് കാരണം വിസരണമാണ്. ഓക്കെ, പിന്നെ അടുത്തുള്ളൊരു പോയിന്റ് ഇൻ്റർഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരേ സ്ഥലത്ത് തന്നെ ഒന്നിലേറെ പ്രകാശ തരംഗങ്ങൾ കൂടിച്ചേർന്നുണ്ടാകുന്നതാണ് ഇൻ്റർഫറൻസ്. അതായത് നമ്മുടെ സോപ്പ് കുമിളയിലും വെള്ളത്തിൽ എണ്ണപാളിയിലൊക്കെ കാണപ്പെടുന്ന ഒരു കളർ പോലുണ്ട്. ഈ എണ്ണപ്പാളിയിലൊക്കെ ഒരു നിറ പല കളറുകൾ കാണത്തില്ലേ? അപ്പം അതിന് കാരണം ഇൻ്റർഫറൻസ് ആണ്. ഓർത്തിരിക്കുക. നമ്മൾ സോപ്പ് കുമിളയൊക്കെ ഇങ്ങനെ പതപ്പിച്ച് ഇങ്ങനെയൊക്കെ എടുത്ത് ഊതൊക്കെ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ നോക്കിയാൽ മതി, അതിനകത്ത് പല കളറുകളൊക്കെ തോന്നും. അതിനൊക്കെ കാരണം ഇൻ്റർഫറൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ CD-യിൽ കാണുന്ന മഴവില്ലിന് കാരണം, മഴവില്ലിൻ്റെ ഒരു കളർ കളർ കാണുന്നില്ല, അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഡിഫ്രാക്ഷനാണ്. ഡിഫ്രാക്ഷൻ. നമ്മുടെ സൂര്യന് ചുറ്റുമുള്ള വലയത്തിൻ്റെ കാരണം എന്താണെന്നറിയോ? അതും ഡിഫ്രാക്ഷനാണ്. ഡിഫ്രാക്ഷൻ. ഓക്കെ, ഡിഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ. ഡിഫ്രാക്ഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ ഓർത്തിരിക്കുക. ഇത്രയുമാണ് വളരെയധികം പ്രധാനപ്പെട്ടത്. ഇനി ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഉണ്ട്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ അതിൽ നിന്നും എന്തുണ്ടാകുന്നു? ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഈ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ആരാണെന്നറിയോ? ഹെൻറി ഹെഡ്സ് ആണ്. ഹെൻറി ഹെഡ്സ്. വിശദീകരിച്ചത് ആരാണെന്നറിയോ? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വിശദീകരിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. പിന്നെ നമ്മുടെ അന്നജ നിർമ്മാണത്തിന് കൂടുതൽ പങ്കെടുക്കുന്ന കളറുകൾ ഏതൊക്കെയാണെന്നറിയോ? ചുവപ്പും നീലയുമാണ്.
നോക്കിയാണല്ലോ. ഇപ്പം തന്നെ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സുകളായിട്ടുണ്ട്. പ്രകാശത്തിന് ഇനിയും പോയിൻറ്റ്സ് ഉണ്ട്, അത് മറ്റൊരു ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അറിയത്തില്ലാത്തതും പല ആവർത്തിച്ച് പറയുന്ന പോയിൻറ്റ്സും എല്ലാം തന്നെ നോട്ട് ചെയ്തെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.